ഹായ്. അപ്പോൾ ഇപ്പോൾ സമയം ഏകദേശം പന്ത്രണ്ട് അമ്പത്താറായി. ഈ ഒരു മണി സമയത്ത് ഞാൻ ഇന്നിവിടെ വന്നത് വളരെ ഒരു വെറൈറ്റി ആയിട്ടുള്ളൊരു സബ്ജക്റ്റിനെ കുറിച്ച് സംസാരിക്കാൻ വേണ്ടിയിട്ടാണ്. ഇപ്പോഴുള്ള തലമുറയ്ക്ക് ഇതിനെപ്പറ്റി വലിയ പിടുത്തം കാണുമെന്ന് എനിക്കറിയത്തില്ല. ഇപ്പോഴും കേൾക്കുന്നു, നിങ്ങൾ കേട്ടിട്ടുണ്ടാവാം Varuthu pokku. Varuthu pokku കാണാൻ പറ്റുമോ ഇല്ലയോ എന്നറിയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇന്ന് വന്നിരിക്കുന്നത്. അപ്പോൾ അതൊരു അന്ധവിശ്വാസം എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. വിശ്വാസമുള്ളവർക്കിത് വിശ്വസിക്കാം. പണ്ട് കാലത്ത് ഒരുവിധപ്പെട്ട മലയാളികൾക്കെല്ലാം പേടിയുണ്ടായിരുന്നൊരു കാര്യമാണ് ഈ വരുത്തുപോക്കെന്ന് പറയുന്ന ഒരു സമ്പ്രദായം. അതായത് ഒരു സ്ഥലത്തുള്ള രണ്ട് ക്ഷേത്രങ്ങൾക്കിടയിലുള്ള ഒരു പാത, അത് മനുഷ്യൻ പോകുന്ന പാതയല്ല, ദൈവത്തിൻ്റെ പാതയെന്ന് പറയപ്പെടുന്ന ഒരു പാത. ഈ പാതയിലൂടെ നമ്മൾ വിശ്വസിക്കുന്ന ദൈവം രാത്രികാലങ്ങളിൽ ആ ക്ഷേത്രത്തിൽ നിന്നും മറ്റു ക്ഷേത്രത്തിലോട്ട് സഞ്ചരിക്കുമെന്നാണ് പറയപ്പെടുന്നത്. ആ പാതയിൽ ഇടയിൽ നിൽക്കുന്ന മനുഷ്യനെ ഒരു യാതൊരു യാതൊരു വിധത്തിലുള്ള ദാക്ഷിണ്യവുമില്ലാതെ മരണത്തിൻ്റെ കയ്യിലേക്ക് ഏൽപ്പിക്കുമെന്നാണ് ഒരു വിശ്വാസം. നമുക്കെല്ലാം കേട്ടിട്ടുള്ളതാണ് ഈ ദൈവം ചെകുത്താൻ എന്നുള്ള സങ്കല്പം. ഇതിൽ ദൈവം ചെകുത്താനായി മാറുന്ന ഒരു സമയം, അതാണ് ഈ Varathupokku സമയം എന്ന് പറയുന്നത്. നിങ്ങൾക്കിതിനു വേണ്ടിയിട്ട് ഞാനൊരു ഉദാഹരണം പറഞ്ഞുതരാം. ഇന്ന് തിരുമേനി പറഞ്ഞു തന്ന കാര്യമാണ്. ഇപ്പോൾ ഞാൻ നിൽക്കുന്ന ഈ സ്ഥലമില്ലേ, ഈ സ്ഥലത്ത് വർഷങ്ങൾക്ക് മുമ്പ് രണ്ട് ക്ഷേത്രങ്ങൾ തമ്മിലുള്ള ഏകദേശം രണ്ട് മൂന്ന് കിലോമീറ്റർ ദൈർഘ്യം വരുന്നൊരു ഡിസ്റ്റൻസ് വരുന്ന ഒരു സ്ഥലം. ഇവിടെ ഒരിക്കൽ ഒരാൾ രാത്രി അയാളുടെ വീട്ടിൽ പോകാനായിട്ട് ഈ പാതയിലൂടെ അസമയത്ത് സഞ്ചരിക്കുകയുണ്ടായി. ആ സഞ്ചരിക്കുന്ന രാത്രി നടന്നു പൊയ്ക്കൊണ്ടിരിക്കുമ്പോൾ ചിലങ്കയുടെ ശബ്ദം കേൾക്കുന്നതായിട്ട് അയാൾക്ക് തോന്നി. അയാൾ അന്ന് നമ്മൾ ഈ ലൈറ്റും കാര്യങ്ങളൊന്നുമില്ല, അന്ന് ഈ ഈ നമ്മുടെ ഈ ഓലച്ചൂട്ടിൻ്റെ വെളിച്ചമുണ്ടല്ലോ, അതിലാണ് പന്തം തെളിയിച്ചാണെന്ന് ആൾക്കാർ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. പന്തത്തിൻ്റെ വെളിച്ചം എന്ന് പറയുന്നത് അധികം ദൂരെ എത്തത്തില്ല. ആ വെളിച്ചത്തിലായി അയാൾക്ക് ഒരു ഉരുണ്ട തീ ഗോളം കണക്ക് ഒരു വസ്തു അയാളുടെ ഫ്രണ്ടിലൂടെ പാസ് ചെയ്ത് പോകുന്നത് അയാൾക്ക് കാണാൻ സാധിച്ചു. അത് കണ്ട് ഈ പറയണ കഥകളുടെ ഓർമ്മകൾ അയാളുടെ മനസ്സിൽ വന്നപ്പോഴാണ് താൻ കാണുന്നത് ഈ വരുത്തുപോക്കാണെന്ന് മനസ്സിലായത്. ആ നിമിഷം അയാളുടെ നിയന്ത്രണം നഷ്ടപ്പെടുകയും ബോധം നഷ്ടപ്പെട്ട അയാൾ അവിടെ വീഴുകയും ചെയ്യുന്നൊക്കെയാണ് പറയുന്നത് ഞാൻ ഇന്ന് ഈ പോകുന്ന വഴിയിൽ. അതിനുശേഷം വർഷങ്ങളോളം പിന്നെ അസമയങ്ങളിൽ ഈ പാതയിലൂടെ ആരും സഞ്ചരിക്കാൻ ഒരിക്കലും മനസ്സ് കാണിച്ചിരുന്നില്ല. അത്രയും വിജനമായ ഒരു പാതയാണിത്. പക്ഷെ ഇന്നത്തെ കാലത്ത് ഇത് നോർമലായിട്ടും വളരെ ഈ ബൈക്കും കാറും ഒന്നും യൂസ് ചെയ്യാതെ ആളുകൾ സഞ്ചരിക്കുന്ന പാതയാണ്. അപ്പം ഇവിടുത്തെ പ്രത്യേകത ഇതാണ്. ഇനി വരുത്തുപോക്കിനെ കുറിച്ച് ഞാൻ പറഞ്ഞുതരാം. ഇപ്പോൾ ഞാൻ ഈ നിൽക്കുന്ന സ്ഥലത്ത് നിന്നും ഇടതുവശത്തല്ല, അതായത് എൻ്റെ ഈ വെട്ടം കാണുന്ന ഭാഗത്ത് ഒരു വലിയ കാവാണ്. ഈ കാവിനുള്ളിൽ മെയിൻ പ്രതിഷ്ഠ എന്ന് പറയുന്നത് ഒരു വനദുർഗയാണ്. വനദുർഗ നാഗർ ഇവരുടെ പ്രതിഷ്ഠയാണുള്ളത്. ഈ കാവിൽ നിന്ന് ഏകദേശം ഒരു മൂന്ന് കിലോമീറ്റർ മാറി നമ്മൾ നേരെ കാണുന്നത് ഒരു കടവാണ്. കടവ്. ഈ കടവിനടുത്തായിട്ടൊരു ദേവീക്ഷേത്രമുണ്ട്. ഈ രണ്ട് ക്ഷേത്രങ്ങളിലും ഉള്ള ദേവീ ചൈതന്യങ്ങൾ രാത്രികാലങ്ങളിൽ സഞ്ചരിക്കുന്ന ഒരു പാത, അതാണ് ഇപ്പോൾ നമ്മൾ നടന്നു പോയിക്കൊണ്ടിരിക്കുന്ന ഈ പാത. രാത്രി നമ്മൾ കിടന്നുറങ്ങുന്ന സമയത്ത് ഈ പാതയ്ക്ക് അരികിലുള്ള വീടുകളിൽ ചങ്ങല കിലുങ്ങുന്നത് പോലെയും ചെലങ്ക ചെലങ്കയുടെ ശബ്ദമൊക്കെ കേൾക്കാൻ പറ്റുമെന്നാണ് പറയുന്നത്. ഈ സ ഈ ശബ്ദം കേൾക്കുന്ന സമയങ്ങളിൽ ഒരു കാരണവശാലും ഇത് പുറത്തിറങ്ങി നോക്കരുതെന്ന് വളരെ കർശനമായിട്ട് അന്നത്തെ കാരണവർ അവിടെയുള്ള കുടുംബാംഗങ്ങളോട് നിർബന്ധമായും പറഞ്ഞിട്ടുണ്ട്. ഈ വഴിയിലൂടെ അസമയങ്ങളിൽ യാത്ര ചെയ്യുന്ന ഒരുപാട് പേരെ ഈ വരുത്തുപോക്കിൻ്റെ സാന്നിധ്യത്താൽ പല രീതിയിൽ ബോധക്കേട് വന്നും ബോധക്ഷയം വന്നും വഴി കിടന്നതായിട്ടൊക്കെ കേട്ടിട്ടുണ്ട്. പക്ഷെ ഇതെല്ലാം ഞാനീ പറയുന്നത് എൻ്റെ കേട്ട് കേൾവി മാത്രമാണ്. ഇതിലെത്രത്തോളം സത്യമുണ്ടെന്നൊന്നും എനിക്ക് നിങ്ങളടുത്ത് പറഞ്ഞുതരാൻ പ്രൂവൻ തെളിയിക്കാനായിട്ട് യാതൊരു തരത്തിലുള്ള തെളിവുകളുമില്ല. പക്ഷെ ഇതെല്ലാം ഒരു വിശ്വാസമാണ്. നമ്മുടെ അപ്പനും അപ്പൂപ്പന്മാരും കാരണവരും ഒക്കെ വിശ്വസിച്ചിരുന്ന ഒരു വിശ്വാസം.
ഒരു വവ്വാലാണ് ആ പറന്നുപോയത്. ഈ Varathu pokku കടന്നു പോകുന്ന പാതയിൽ വാസ്തു ഒന്നും നോക്കാതെ വെക്കുന്ന വീടുകളിൽ ഒരിക്കലും മനുഷ്യർക്ക് താമസിക്കാൻ പറ്റൂലെന്നാണ് പറയുന്നത്. അതായത് രാത്രികാലങ്ങളിൽ ചില പ്രത്യേക ദിവസങ്ങളിൽ ഈ വീടുകളിൽ താമസിക്കുന്നവർക്ക് രാത്രി ചിലങ്കയുടെ ശബ്ദം കേൾക്കുന്നത് പോലെ, ചങ്ങല വലിഞ്ഞ് നടക്കുന്നത് പോലെയും, രാത്രി കാലങ്ങളിൽ റൂമിൽ കിടന്നുറങ്ങുന്നവർ പിറ്റേന്ന് രാവിലെ എഴുന്നേൽക്കുന്നത് ഏതെങ്കിലും മരത്തിൻ്റെ ചില്ലയിൽ നിന്നൊക്കെയാണെന്നാണ് കേൾക്കുന്നത്. ഇതൊന്നും എത്രത്തോളം നമുക്ക് വിശ്വസിക്കാൻ പറ്റുന്ന ഒരു സൗണ്ട് കേൾക്കുന്ന പോലെ എനിക്ക് തോന്നുന്നു. ഈ ചീവീടോ മാക്രി അങ്ങനെ എന്തെങ്കിലും ആയിരിക്കാനാണ് ചാൻസ് കേട്ടോ. ഇതിൻ്റെയൊക്കെ പല അതാ ഇപ്പോഴും കേൾക്കുന്നു. ഈ ഭാഗത്ത് എവിടെ നിന്നാ കേൾക്കുന്നത്? എൻ്റെ മോനെ, ആക്ച്വലി പേടിച്ചെൻ്റെ സത്യം പറഞ്ഞ ഒരു വല്ലാത്ത അവസ്ഥയാണ്. അത് എങ്ങനെ നിങ്ങളടുത്ത് പറഞ്ഞ് ഫലിപ്പിക്കണമെന്ന് എനിക്കറിയത്തില്ല. പക്ഷെ എൻ്റെ എൻ്റെ കൈയൊക്കെ നോക്കിയാൽ നമ്മുടെ ഈ വല്ലാത്ത ഈ പിറം പെരുക്കുന്നെന്നൊക്കെ പറയില്ലേ, ആ ഒരു അവസ്ഥയാണ് ഇപ്പം എനിക്ക്. ഭയങ്കരമായ സൈലൻസ് ആണ് കേട്ടോ. എൻ്റെ അമ്മേ, പിന്നെ കേൾക്കുന്ന പോലെ എനിക്ക് തോന്നുന്നു. അധികം നീണ്ടു പോകുന്നത് ശരിയാണെന്ന് എനിക്ക് തോന്നുന്നില്ല കേട്ടോ ഗൈസ്. നല്ല നല്ല പേടിയുണ്ട് ഗൈസ്. എൻ്റെ അമ്മേ. അപ്പോൾ ഞാൻ ഈ നിൽക്കുന്ന സ്ഥലത്ത് നിന്ന് ഏകദേശം ഒരു മൂന്ന് കിലോമീറ്റർ ഒരു കടവുണ്ടെന്ന് പറഞ്ഞു. ഈ കടവിനടുത്തായിട്ട് താമസിക്കുന്ന വീടുകളിൽ രാത്രി കാലങ്ങളിൽ ഈ തുണി അലക്കുന്നില്ലേ, തുണി നമ്മൾ ഈ പാറയിലിട്ട് കഴുകൂലേ, അടിച്ച് കഴുകൂലേ, ആ തരത്തിലുള്ള ശബ്ദവും കൊരവ കൊരവ ഇട്ടുകൊണ്ട് വെള്ളത്തിൽ ആരോ ചാടി കുളിക്കുന്ന പോലുള്ള ശബ്ദങ്ങളൊക്കെ രാത്രി കാലങ്ങളിൽ കേൾക്കാൻ കഴിയുമെന്നാണ് പറയുന്നത്.
അപ്പൊ ഇവിടുത്തെ ഉള്ളവർക്കെല്ലാം ഈ കാര്യങ്ങൾ അറിയാമെന്നുണ്ട് ഒരു കാരണവശാലും അവർ പുറത്തിറങ്ങി നോക്കാറില്ല. ഇതൊക്കെ അവഗണിച്ച് ഇവിടെ ഉള്ള ഒരാൾ, അതായത് ഏകദേശം ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പാണ് ഇതൊക്കെ അവഗണിച്ച് ഈ പോകുന്ന ഈ കടവിന് സമീപമുള്ളൊരു പാതയിൽ ഒരാൾ, ഓ എൻ്റെ അമ്മേ അന്തോന്ന്, ഓ എൻ്റെ അമ്മ, വല്ലാത്തൊരു ഒരു വല്ലാത്തൊരു ഫീല് തന്നെ ഗായ്സ് ഈ സമയത്ത് ഇവിടെ. എൻ്റെ ചങ്കിടിച്ചു പോയി ഞാൻ. ആ മതിലും എന്തോ ആണ്, ആ പാത പന്നിക്കടിക്കണ വേലി അങ്ങനെ എന്തോ ആണ്, അത് രൂപം കണക്ക് അവിടെ നിൽക്കണ. ഞാൻ വിചാരിച്ചു ആരാ അവിടെ നിൽക്കുന്ന കണക്കാണ് നീ. എൻ്റെ അമ്മേ. അപ്പൊ ഇയാളിത് അവഗണിച്ച് ഈ പാതയിൽ രാത്രി കിടന്നുറങ്ങിയാൽ എന്ത് സംഭവിക്കുമെന്ന് കൂട്ടുകാരന്മാരുമായിട്ട് എന്തോ ബെറ്റ് വയ്ക്കുകയോ പന്തയം വയ്ക്കുകയൊക്കെ ചെയ്തു. അന്ന് രാത്രി അവിടെ കിടന്നുറങ്ങി. പക്ഷെ അതിനുശേഷം പിന്നെ അയാൾ ഏകദേശം ഒരു ഒരാഴ്ചയോളം പിന്നെ ആരും കണ്ടിട്ടില്ലെന്നാ പറയുന്നത്. ഒരാഴ്ചയ്ക്ക് ശേഷം ആറിൻ്റെ ഏതോ ഒരു ഭാഗത്ത് അയാളുടെ ശവശരീരം പൊന്തി എന്നാണ് പറയുന്നത്. അന്ന് ഈ പോസ്റ്റ്മോർട്ടവും കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് കൂടുതൽ ഡീറ്റെയിൽ ആയിട്ട് ഇതൊന്നും അറിയാൻ വയ്യ. പക്ഷേ അന്ന് നമ്മുടെ കാരണവരൊക്കെ പറയുന്നത് വെച്ചാൽ വരുത്തുപോക്കിനെ കണ്ട് പേടിച്ച് ഭയന്ന് ഇയാൾ മാനസിക നില തെറ്റി ആ തോട്ടിലോ ആറ്റിലോ വീണ് ഏതോ കൈതയുടെ ഇടയിലോ വേരിലോ ഒക്കെ കുടുങ്ങി അയാളുടെ ശവം പിന്നെ ഈ ഒരാഴ്ച കഴിഞ്ഞാണ് പൊങ്ങിയെന്നാണ് പറയുന്നത്. ഇവിടെ നല്ല എന്തോ ഒരു ശബ്ദം കേട്ട പോലെ എനിക്ക് തോന്നി കേട്ടോ. കാറ്റടിക്കുന്നതാണെന്ന് തോന്നുന്നു. എൻ്റെ അമ്മേ, പിന്നെ നല്ല രീതിയിൽ കേൾക്കും കേട്ടോ. ആ കേൾക്കുന്നുണ്ട് ഇപ്പോഴും. നടന്നു പോകുന്ന പോലെ തോന്നേ. Guys, guys, this is wrong guys. ഓ എന്താ? അയ്യോ, ലൈറ്റ്, ലൈറ്റ് ഒന്നും കാണാൻ വയ്യ.
എന്റെ ലൈറ്റ് കൊണ്ടുപോയത് പൊന്നു, എൻ്റെ അമ്മേ, സേഫായിട്ട് ടോർച്ച് ഈ ഭാഗത്ത് എവിടെ കത്തുന്നില്ലല്ലോ. എന്തോ ഒരു വെളിച്ചം പോലെ അവിടെ നിന്റെ നേരെ കടന്നു. മോനെ, ഇവിടെ എത്രയും പെട്ടെന്ന്. ഇപ്പൊ ഈ സാധനം ആവശ്യത്തിന് കത്തുന്നുണ്ട്. എൻ്റെ പൊന്ന് ഗായ്സ്, എനിക്കൊന്നും പറയാനില്ല. ഇത് എങ്ങനെ ഞാൻ നിങ്ങളടുത്ത് പറയണമെന്ന് എനിക്കറിയാം. ഓ, ഏതൊക്കെ കാട്ടിനിടയിലാ എവിടെയൊക്കെ എൻ്റെ കൈയൊക്കെ മൊത്തം ഉരഞ്ഞു വാരി വേറെ മൊത്തം നീറുവാ. കാട്ടിൻ്റെ ഇടയിൽ എവിടെയൊക്കെ വീണിട്ട് ലൈറ്റ് ആ ആ വയലിൽ എവിടെ ഏതാ സ്ഥലത്ത് നിന്ന് വീണ ഒരു ഓർമ്മയുണ്ട്. എനിക്ക് എന്തൊരു സാധനമാണെന്തോ എനിക്കറിയാൻ വയ്യ. എൻ്റെ പൊന്നെ, ഞാനൊരു കാര്യം പറയാം. എന്തൊക്കെ നമ്മുടെ ടെക്നോളജി വന്നാലും നമ്മുടെ പൂർവികർ പറയുന്ന കുറേ സംഭവങ്ങളുണ്ട്. അതിന് എന്തായാലും പറയാം ശരി, വിശ്വസിച്ചാലും ഇല്ലെങ്കിലും, ഇനി വല്ല ആകാശത്തൂടെ പോണ പ്ലെയിൻ ആണെങ്കിലും ശരി, ഈ ഏരിയ ഒന്ന് വിടുന്ന സേഫ്. ഇവിടെ ഈ സ്ട്രീറ്റ് ലൈറ്റിൻ്റെ കുറച്ച് അവിടെ എന്തോ ശബ്ദം കേൾക്കണം നമുക്ക് വ്യക്തമായിട്ട് കേട്ടാ അവിടെ. ഹലോ, എന്തായാലും ഇനി അധികം നേരം ഇവിടെ ഇരിക്കണ സേഫ് അല്ല. ഞാനിത് വൈൻഡപ്പ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് പിന്നെ കാണാം. ടാറ്റാ.